നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് നിധിയുടെ സുധീഷിന്റെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നു കേട്ടോ. അപ്പൊ കാണാൻ താല്പര്യമുള്ളവർ കയറി കാണും. അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആകപ്പാടെ വിഷമിച്ച് രാജീവ് വീട്ടിൽ വന്നിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഹേമയും സാന്ദ്ര എല്ലാവരും അറിഞ്ഞു കാര്യങ്ങളൊക്കെ. നിധി ഡ്രൈവറോടൊപ്പം ഒളിച്ചോടി എന്നുള്ള കാര്യം അതൊക്കെ അറിഞ്ഞ് ആകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ് രാജീവ്. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും പറ്റില്ലല്ലോ. അപ്പോഴേക്ക് സൂര്യ പറഞ്ഞു, ഹും അവൾ ഇങ്ങനത്തെ ഒരുത്തിയാന്നറിയുവാണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഈ ബന്ധത്തിന് സമ്മതിക്കത്ത് പോലും ഇല്ലായിരുന്നു. ഒടുവിലിപ്പോ എന്താ സംഭവിച്ചേ? ആ സമയം ഹേമ പറഞ്ഞു, എന്നാലും അവൾക്കിത് എങ്ങനെ തോന്നി? രാജീവേട്ട, അവൾ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ അവളുടെ കയ്യെ പിടിച്ചു വലിച്ചിങ്ങോട്ട് പോരണ്ടായിരുന്നോ? അവളെ എന്തിനാ അവനോടൊപ്പം വിട്ടത്? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോന്ന് ചോദിച്ചു. അപ്പോഴേക്ക് സൂര്യ പറഞ്ഞു, ആന്റി ഇത് എന്ത് വർത്താനാ പറയണേ? ഒരു തവണ അങ്കിളും ഞങ്ങളും ഒക്കെ അവളെ അവളെ വഴിക്ക് വെച്ച് കണ്ട ആ സമയത്ത് അവന്റെ കൈ പിടിച്ചോണ്ട് അവൾ ഓടുക ചെയ്തേ. ഞാൻ ആദ്യം ഓർത്തോണ്ടിരുന്നത് എന്നെ ഇഷ്ടമില്ലാത്തോണ്ടായിരിക്കുന്നു. പിന്നെയല്ലേ മനസ്സിലായത് എന്നെ ഇഷ്ടമില്ലായികയല്ല, അവനെ അവനെ ഇഷ്ടം അവന് അവൾക്ക്. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടി വെച്ചത്. ഇപ്പൊ എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാല് അവൾക്ക് ഈയിടെയായിട്ടല്ലേ അവനെ അറിയാമെന്ന് പറയുന്നേ. ഒരു പക്ഷേ ഇപ്പോഴറിയാവുന്നതാണോ അതിനു മുമ്പേ അറിയാമായിരുന്നോന്ന് ആർക്കറിയാം. ഡ്രൈവറായിട്ട് അവനെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നാണോന്ന്. അത് കേട്ടപ്പോ രാജീവ് ഒന്നും മിണ്ടാതിരിക്കുക. രാജീവിന് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോഴേക്ക് ഹേമ പറഞ്ഞു, ഇനി നമ്മൾ എന്ത് ചെയ്യും രാജീവേട്ടാ? എന്ത് ചെയ്യാനായിട്ടാ? കല്യാണം കഴിഞ്ഞ അവരുടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാലും രാജീവേട്ട, അവള് നമ്മളോട് ഈ ചതി ചെയ്തല്ലോ, ഇതെങ്ങനെ നമുക്ക് സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും പറ്റും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവളെ നമ്മൾ അങ്ങനെയാണോ വളർത്തിയത്? ഏ പറയുന്നതെല്ലാം വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നിട്ട് ഒടുവില് അവള് നമ്മുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് പോയല്ലോ രാജീവേട്ടാ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, അല്ലാതെ എനിക്കിവിടെ പറ്റില്ല എന്ന് പറയണം. രാജീവ് പറഞ്ഞു, ഇനി ഒരു അക്ഷരം പോലും മിണ്ടിപ്പോയേക്കല്, അവള് പോയിന്ന് പറയണം. അപ്പോഴേക്കും അരുണിന്റെ സാന്ദ്രയുടെ കൊച്ചു നിഹാര വന്നിട്ട് ചോദിച്ചു, അല്ല എന്തിയെ ആന്റി എന്തിയെന്ന് ചോദിക്കുകയാണ്. അതും രാജീവിനോടാ പോയി ചോദിക്കുന്നത്, നിധി ആന്റി എന്തിയെന്ന്. അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, അവള് മരിച്ചു പോയെന്ന് പറയണം. ആ സമയം ഒരു നിമിഷം രാജീവ് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ സാന്ദ്രയൊക്കെ ഞെട്ടിപ്പോയി. സാന്ദ്ര പെട്ടെന്നൊന്ന് നിഹാര എടുത്തു. നിഹാര എടുത്തോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ഹേമ പറഞ്ഞു, എന്തൊക്കെയാ രാജീവേട്ടെ പറയണേ? പിന്നല്ലാതെ ഞാൻ എന്ത് പറയണം? അവള് മരിച്ചു കഴിഞ്ഞു. ഇനി അവൾ എൻ്റെ മനസ്സിലില്ല, എൻ്റെ ജീവിതത്തിൽ അവളിനി ഒരിക്കലും ഉണ്ടാകത്തില്ല. എന്നെ ഇത്രമാത്രം നാണം കെടുത്തി അവള് ഇനി എൻ്റെ ജീവിതത്തിലേക്ക് വരുക പോലും വേണ്ട എന്നൊക്കെ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് സൂര്യയുടെ വീട്ടിൽ നിന്ന് സൂര്യയുടെ അച്ഛനും അമ്മയും കൂടെ വരുന്നത്. പീതാംബരനും ലക്ഷ്മിയും കൂടെ പാഞ്ഞു കയറി അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ കേട്ടു, കേട്ടതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സൂര്യ പറഞ്ഞു, അത് പിന്നെ അമ്മേ, ഞങ്ങൾ ചോദിച്ചതിന് മറുപടി പറ, സത്യമാണോ അല്ലയോ? ആ സമയം രാജീവ് പറഞ്ഞു സത്യമാന്ന് പറയണം. നിനക്ക് നാണമുണ്ടോ? ഇത്തരം ഒരു പെണ്ണിനെയാണോ എന്റെ മകന്റെ തലയെ കെട്ടിവെക്കാൻ നിങ്ങൾ ശ്രമിച്ചേ? അവൾക്ക് വേറൊരുത്തരുമായിട്ട് അഫയർ ഉണ്ടായിരുന്നില്ലേ, അതും ഒരു ഡ്രൈവറുമായിട്ട്. അല്ല, ആ ഡ്രൈവറെ ഈ വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് ശേ പറയാൻ തന്നെ നാണക്കേടാന്നു. എന്റെ മോനെ ഞങ്ങൾ ഇങ്ങനെയൊന്നും അല്ല വളർത്തിയത്. എന്റെ മോനെ വളർത്തിയത് നല്ല ഡീസൻ്റ് ആയിട്ടാണ് വളർത്തിയത്. കണ്ടില്ലേ അവൻ നിൽക്കുന്നേ. പക്ഷെ നിങ്ങളുടെ മകളെ നിങ്ങൾ ഇങ്ങനെയാണോ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഇതാണോ നിങ്ങളുടെ കുടുംബത്തിന്റെ മര്യാദ? നല്ല ബെസ്റ്റ് പെണ്ണ്, നല്ല ബെസ്റ്റ് ഫാമിലി. പിന്നീട് പീതാംബരനെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങളല്ലേ പറഞ്ഞേ വലിയ ഫാമിലിയാണ് നമ്മുടെ കൂടെ കൂട്ടാൻ കൊള്ളുന്നതെന്നൊക്കെ, എന്നിട്ടിപ്പോ എന്തായി? അത് കേട്ടപ്പോ പീതാംബരൻ പറഞ്ഞു, രാജീവേ, എന്നാലും ഞങ്ങളിത് പ്രതീക്ഷിച്ചില്ല കേട്ടോ, നിനക്ക് ഒരു വാക്കെങ്കിലും പറയായിരുന്നു. ആ സമയം ഹേമ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ എല്ലാരും കൂടെ ചേർന്നിട്ടുള്ളൊരു നാടകമാണ്. അപ്പോഴേക്ക് സൂര്യ പറഞ്ഞു, എന്താ അച്ഛാ ഇവരെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? അവൾ അതിന് പോയേനെ, ഇവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇവരെ കുറ്റപ്പെടുത്തി പറയുകയും വേണ്ടാന്ന് പറഞ്ഞു. പിന്നല്ലാതെ വേറെ ആരെയാടാ കുറ്റം പറയണ്ടേ? ഇത് കാരണം ഞങ്ങൾക്ക് എത്രമാത്രം നഷ്ടം ഉണ്ടായെന്നറിയാവോ? ഇനി ഞങ്ങൾ കുടുംബക്കാരുടെയൊക്കെ മുന്നിൽ എന്ത് ചെയ്യും? എല്ലാവരുടെ മുഖത്ത് എങ്ങനെ നോക്കും? അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് നഷ്ടം ഉണ്ടായാലും ഞാനത് തന്നോളാം, പണനഷ്ടം ഞാൻ സഹിച്ചോളാം, ഞാനത് തന്നോളാം എന്ന് പറയണ. പണനഷ്ടം അതിപ്പോ ആരിലും ഇവിടെ പറഞ്ഞോ? അതല്ല പ്രശ്നം, ഇവിടെ മാനക്കേടാണ് പ്രശ്നം. നാളെ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും? ബന്ധുക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കും? കല്യാണം നിശ്ചയം ഉറപ്പിച്ച പെണ്ണ് മറ്റൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി. അതേപോലെ നാളെ ഇനി ഇവന് വേറൊരു വിവാഹം വന്നു കഴിയുമ്പത്തേനും അവരന്വേഷിച്ച് കഴിയുമ്പത്തേനും പറയില്ലേ ആ പെണ്ണ് വേറൊരുത്തൻ്റെ കൂടെ പോയതാ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവന് ഇനി ഒരു നല്ല ബന്ധം വരുമോ? ഇവൻ കൊള്ളില്ല എന്നല്ലേ പറയത്തുള്ളൂ ആൾക്കാരൊക്കെ. അതിന് നിങ്ങൾക്ക് എന്താ മറുപടി എന്നൊക്കെ ചോദിച്ചു. ആ സമയം ഹേമ പറഞ്ഞു, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇവിടെ ഒക്കെ പ്രശ്നം ഉണ്ടാക്കരുത്. ഞങ്ങളുടെ അവസ്ഥയും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഞങ്ങളുടെ മോള് പോയാലും ഞങ്ങൾ ആകെപ്പാടെ തകർന്നിരിക്കുക. നിങ്ങളെക്കാളും കൂടുതൽ വേദന ഞങ്ങൾക്കുള്ളേ, ഞങ്ങളുടെ മോളെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നേ. രാജീവ് പറഞ്ഞു, വേണ്ട ഹേമേ, മരിച്ചു പോയക്കുറിച്ച് ഇനി ഇവിടെ പറയണ്ടെന്ന് പറയണ. അവളെ പണ്ടേ മരിച്ചു കഴിഞ്ഞു, ഇനി നമുക്ക് അങ്ങനെ ഒരു മോളില്ലാന്ന് പറഞ്ഞു. ആ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, നിങ്ങൾക്കതൊക്കെ പറയാം, പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങൾ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു ലക്ഷ്മിയും പീതാംബരനും വായി വന്നെല്ലാം പറയുക. ഒടുവില് സഹി കെട്ട് കഴിഞ്ഞപ്പോ രാജീവ് മുറിയിലേക്ക് കയറി കഥ അടച്ചു. എന്ത് ചെയ്യാൻ പറ്റും, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അവരുടെ വിഷമം വേദനയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക. നാട്ടുകാരുടെ മുന്നിൽ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കേണ്ട വരൂലേ? ആ ഒരു ടെൻഷനായിരുന്നു അവരുടെ ഉള്ളിലുണ്ടായിരുന്നേ. ഇതേ സമയം നിധിയും സുധീഷും കൂടെ സുധീഷിന്റെ വീട്ടിലേക്ക് പോകണം. പോകുന്ന സമയത്ത് നിധി ചോദിച്ചു, ഇനി എത്ര സമയം കൂടെ ഉണ്ട്? ഇനി ഒരു അരമണിക്കൂറും കൂടെ പോയാൽ മതി. എന്ത് പറ്റി മടുത്തോന്നൊക്കെ ചോദിക്കുക. നിധി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്ക് സുധീഷ് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക. അല്ല, എനിക്കൊരു ടെൻഷനുണ്ട്, നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ എന്തായിരിക്കും പ്രതികരണം? കാരണം നിങ്ങളുടെ അച്ഛനും ചേട്ടനും അനുജനും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അവർക്കൊക്കെ എന്നെ ഇഷ്ടപ്പെടുവോ ഞാനും കൂടി ചെന്നിട്ടുണ്ടെങ്കിൽ? അതൊന്നും ഓർത്ത് പേടിക്കണ്ട. അപ്പോഴേക്കും സുധീഷിന്റെ മനസ്സിലേക്ക് ചില ചിന്തകൾ വരുവാണ്. താൻ എന്തൊക്കെ കള്ളത്തരാ പറഞ്ഞേ, തന്റെ ചേട്ടൻ ആർക്കിടെക്റ്റാണ്, പിന്നെ രണ്ടാമത്തെ അതിന് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്ങിന്, ഓ അതൊക്കെ ഓട്ടോമൊബൈൽ എഞ്ചിനീയർ കഴിഞ്ഞ് സ്വന്തമായിട്ട് ആ ഷോപ്പൊക്കെ നടത്തുന്നു. ഓ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ടെൻഷൻ. അത് മാത്രമല്ല വീടെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വീട്, അവിടുത്തെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ. ഓ കള്ളത്തരത്തിന്റെ ഒരു കൂട് തന്നെ താൻ പറഞ്ഞു ഒപ്പിച്ച് വെച്ചിരിക്കുന്നേ. ഇനിയിപ്പോൾ ഇതെല്ലാം അവള് പോയി കണ്ടു കഴിയുമ്പോഴത്തേനും തൻ്റെ കാര്യം ഗോവിന്ദയോ. എൻ്റെ ഭഗവാനെ, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അപ്പോഴേക്കും നിധി ചോദിച്ചു, എന്താ ആലോചിക്കണേ? ഏയ് ഒന്നുമില്ല, നമ്മളെ ചിലതൊക്കെ നമ്മൾ കള്ളത്തരം പറയും. കള്ളത്തരോ? അതെ, നമുക്ക് ഇഷ്ടപ്പെട്ടത് പലതും സ്വന്തമാക്കാനായിട്ട് നമ്മൾ ചിലപ്പോൾ കള്ളത്തരമൊക്കെ പറയില്ലേ. അങ്ങനെയുണ്ടോ? അങ്ങനെയുണ്ടെന്നേ. അത് നമ്മൾ സ്വന്തമായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് പ്രശ്നമില്ല എന്ന് പറയണ. കാരണം നിധിയോട് കള്ളത്തരം പറഞ്ഞെന്നുള്ള കാര്യം സുധീഷ് നന്നായിട്ടറിയാം. അപ്പൊ അതിനു മുമ്പ് നിധി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ എങ്ങനെയാവുന്ന ഒരു ഡൗട്ടൊക്കെ ഉണ്ട്. പിന്നെ പേടിയോട് കൂടിയിട്ടാണ് സുധീഷ് നിധിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അവിടുത്തെ സാഹചര്യം എങ്ങനെയാണെന്നൊന്നും അറിയാൻ പറ്റില്ല. ആ സമയം നിധി പറഞ്ഞു, ഇപ്പൊ എൻ്റെ അച്ഛൻ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരിക്കും, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അമ്മയൊക്കെ കരച്ചിലോട് കരച്ചിൽ തന്നെ ആയിരിക്കും. അപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, ഇപ്പോഴും ആ വിഷയം വിട്ടില്ലേ, ഒരു കാര്യം ചെയ്യുക, അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ തിരികെ കൊണ്ടുപോയി വിട്ടേക്കാം. ഏയ് അത് വേണ്ട, തിരികെ കൊണ്ട് വിടണ്ടാന്ന് പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞേ, ഇനി ടെൻഷൻ അടിക്കാതിരുന്നാൽ മതി, വെറുതെ എന്തിനാ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കണേ, അതിൻ്റെ ആവശ്യമില്ല. അപ്പോഴേക്കും നിധി പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറെ തല്ലുകൊണ്ടല്ലേ? അത് തല്ല് കൊണ്ടൊന്നും എനിക്ക് പ്രശ്നമില്ല, അതെന്താ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, ഇഷ്ടമുള്ളത് നടത്തുന്നില്ലേലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ബലമായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇപ്പം നിധിക്ക് ഇഷ്ടമില്ലാത്ത വിവാഹം നിധിയെ കൊണ്ട് സമ്മതിപ്പിക്കാൻ ശ്രമിച്ചു, അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് ഇടപെട്ടത്. നിധി പറഞ്ഞു, അല്ല നിങ്ങൾ എനിക്ക് വേണ്ടി ഇത്രയും ത്യാഗമൊക്കെ ചെയ്യുന്നത് എന്തിനാ? അത് പിന്നെ നിധിയെ ഇഷ്ടമുണ്ടായിട്ട്. ഇഷ്ടമുണ്ടായിട്ടോ? അതെ, നമുക്ക് കാണുമ്പോൾ ഒരാളൊരു ഇഷ്ടം തോന്നൂലോ, അതുണ്ടായിട്ടാന്ന് പറയണ. അത് കേട്ടപ്പോൾ നിധി ഒരു ആകാംക്ഷപൂർവ്വം സുധീഷിന്റെ മുഖത്തേക്ക് നോക്കി. സുധീഷ് ഇങ്ങനെ ഇരിക്കുവാണ്. ദൈവമേ, ഇത്രയും വരെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ എന്താവും ഏതാവൊന്നും അറിയത്തില്ല, കാത്തോടെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയം സുഭാഷിന്റെ ഒക്കെ വീട്ടില് ഭയങ്കര അലങ്കാരം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ നികേഷ് പോയി ഒരു പാട്ടൊക്കെ വെക്കുവാണ്. ആ സമയം സുഭാഷ് വന്നിട്ട് പറഞ്ഞു, എടാ ഇച്ചിരി പാട്ടിന്റെ ഓളിയും കുറച്ച് വെക്ക്. പിന്നെ ഓളിയും കുറച്ച് വെക്കാനായിട്ട് വാ ഹരീഷേട്ടാ നമുക്ക് ഡാൻസ് ചെയ്യാന്ന് പറയണം, പത്ത് മനുഷ്യന്മാരറിയട്ടെ നമ്മുടെ വീട്ടിലൊരു പെണ്ണ് വരാൻ പോവാന്ന് എന്ന് പറഞ്ഞിട്ട് പാട്ട് വെച്ചിട്ട് അവർ ഡാൻസ് ചെയ്യുവാണ്. അപ്പൊ ഈ പാട്ട് നല്ല ഒച്ചത്തിലായതുകൊണ്ട് ഭാസ്കരന്റെ പെങ്ങടെ വീട്ടിലും ഇത് കേൾക്കായിരുന്നു. അപ്പോഴേക്കും ഭാസ്കരന്റെ പെങ്ങള് സുനിതിയോട് ചോദിച്ചു, അല്ല എന്താടി അപ്പുറത്ത് വല്ല വിശേഷം എന്തേലും ഉണ്ടോ? പാട്ടൊക്കെ വെച്ചിട്ടുണ്ടല്ലോ നല്ല ഓളിയത്തില്. അതെ അത് തന്നെയാ, അത് മാത്രല്ല അവിടെ സീരിയൽ ബൾബൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, എന്തോ ഒരു വിശേഷം ഉണ്ടെന്ന് തോന്നേ, വല്ല കല്യാണം എന്തേലും ആണോ? ഒരു പക്ഷേ ഇനിയിപ്പോ സുഭാഷിന്റെ കല്യാണമാണോ? അത് കേട്ടപ്പോ സുനന്ദി പറഞ്ഞു, ഞാൻ അറിയാതെ. ഏ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, കല്യാണമൊന്നും കാണത്തില്ല സുഭാഷേണെന്ന് പറയുക. പിന്നെ എന്ന് വെച്ചാ നീ അറിഞ്ഞോണ്ടല്ലേ എല്ലാ കാര്യങ്ങളും അവിടെ നടക്കണേ. അപ്പോഴേക്കും അടുത്ത വീട്ടിൽ ചേച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ സുനന്ദി അവിടെ അവിടെ എന്തോ വിശേഷം ഉണ്ടെന്ന് തോന്നല്ലോ, നിങ്ങളൊന്നും അറിഞ്ഞില്ലേ, നിങ്ങളെ ചേട്ടന്റെ വീടല്ലേന്ന് ചോദിക്കുവാണ്.
ഭാസ്കരന്റെ പെങ്ങളോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൻ പറഞ്ഞു, പിന്നെ എൻ്റെ ചേട്ടൻ ദേ ആ ബന്ധമൊക്കെ പണ്ടേ ഞാൻ അറുത്ത് കളഞ്ഞ എന്നവര് പറഞ്ഞു. മേലാൻ ഈ ചോദ്യം ചോദിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരോട് കുറെ ദേഷ്യപ്പെട്ടു. അവരൊന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്ക് സുനന്ദി അമ്മയോട് ചോദിച്ചു, എന്താ അമ്മ ഇത്? അമ്മ എന്തിനാ അവരോട് ദേഷ്യപ്പെടാൻ പോയത്? പിന്നെ പറഞ്ഞു കേട്ടില്ലേ, എൻ്റെ ചേട്ടനാണ് പോലും അയാള്, എൻ്റെ ചേട്ടനൊന്നും അല്ല. ഉം അമ്മ ഇത് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നു. എടി മോളെ, നീ ഒരു കാര്യം ചെയ്യ, അവിടെ എന്താ നടക്കുന്നത് പോയെന്ന് അന്വേഷിച്ചിട്ട് വാ. എന്ത് നടക്കാനായിട്ട്? എടി അവിടെ എന്താ കാര്യം, എന്താന്ന് കല്യാണമാണോന്ന്. ആഹാ, അമ്മയ്ക്ക് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്ന ഇഷ്ടമില്ലോ, പിന്നെ എപ്പൊ എന്തിനാ അമ്മ അങ്ങനെ പറയണേ? എടി അങ്ങനെയല്ലല്ലോ, എന്നാലും ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വാ, എന്താ കാര്യം നമുക്കറിയാലോ. ഒടുവിൽ അങ്ങനെ സുനന്ദി അങ്ങ് ഉന്തിത്തള്ളി വിടുവാണ്. സുനന്ദി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെയാ. ഹരീഷും നികേഷും ഒക്കെ കിടന്ന് കളിക്കുന്നേ. സുഭാഷിനെ കാണുന്നുമില്ല. അല്ല, സുനന്ദി അവിടെ നിന്നിട്ട് എന്താ ഇവിടെ എന്താ വിശേഷം? പാട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഈ സീരിയൽ ബൾബൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അതെ, എന്റെ ചേട്ടന്റെ കല്യാണോ എന്ന് പറയണേ. കല്യാണോ? അതെ. പെട്ടെന്ന് സുനന്ദി ഞെട്ടിപ്പോയി. ചേട്ടൻ എന്ന് പറയുമ്പോൾ മൂത്തയാള് സുഭാഷല്ലേ, അപ്പൊ സുഭാഷിന്റെ കല്യാണമാണോ? അപ്പൊ താൻ കാത്തിരുന്ന് വെറുതെ ആവുമെന്നൊരു ചിന്ത വന്നു. അപ്പോഴേക്ക് സുനന്ദി പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയരുത്. ഹരീഷ് പറഞ്ഞു, എന്തിനാ ഞങ്ങൾ കള്ളത്തരം പറയുന്നേ? കല്യാണം എന്ന് പറഞ്ഞാൽ കല്യാണം തന്നെയാ. എന്നിട്ട് എന്നോടൊരു വാക്കുപോലും പറഞ്ഞില്ലോ. ഞാൻ രാവിലെ വൈകുന്നേരം ഇവിടെ വരുന്നതായിരുന്നല്ലോ. ഉം അപ്പൊ എന്നെ ചതിക്കുമായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയം നികേഷ് ചോദിച്ചു, എന്തൊക്കെയാ നിങ്ങൾ പറയണെന്ന് ചോദിക്കുകയാണ്. സുനന്ദിയുടെ മുഖമൊക്കെ ആവപ്പട വല്ലാതായി. അപ്പോഴേക്ക് സുഭാഷ് അങ്ങോട്ട് ഇറങ്ങി വന്നു. എടാ ഇത്തിരി ഓളിയും കുറയ്ക്കടാ, ഇതെന്തിനാ ഇത്ര ഓളിയും വെച്ചിരിക്കുന്നേ, എല്ലാരും കേൾക്കട്ടെ ഏട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നികേഷ് ഡാൻസ് ചെയ്യുക. ആ സമയം സുഭാഷ് അങ്ങ് സുനന്ദിയുടെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും സുനന്ദി ചോദിച്ചു, ആരാ പെണ്ണെന്ന് ചോദിക്കുക. ഈ പാട്ടിന്റെ ഓളിയും കാരണം ഒന്നും കേൾക്കത്തില്ലായിരുന്നു സുഭാഷിന്. എന്താ ചോദിച്ചാ ആരാ പെണ്ണെന്ന്, എവിടുന്നാ പെണ്ണിനെ കൊണ്ടുവന്നേ, നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചില്ലേ, എന്നോട് ഒരു വാക്ക് പോലും പറയാതെ. കരയുന്ന പോലെ ഇരിക്കുവാ സുനന്ദിയുടെ മുഖമൊക്കെ. അപ്പോഴേക്ക് സുഭാഷ് പറഞ്ഞു, അതെ എന്റെ കല്യാണമല്ല. പിന്നെ ആരുടെ കല്യാണം? അത് പിന്നെ സുധീഷിന്റെ കല്യാണോ? ഓ, അപ്പോഴാണ് ഒരു ആശ്വാസമായത്. നെഞ്ചത്ത് കൈവച്ച് ഒരു ദീർഘനിശ്വാസം വിടുവാണ് സുനന്ദി. ആ സമയം സുഭാഷ് മറ്റവന്മാരെ നോക്കി, നികേഷിനെ ഹരീഷിനെ നോക്കി. ആ മാതിരി പണി പറ്റിച്ചാന്ന് മനസ്സിലായി. ഹരീഷ് നികേഷിനോട് പറഞ്ഞ്, കണ്ടില്ലേ എന്തൊരു സന്തോഷം ഇപ്പൊ ആ മുഖത്തുനിന്ന്, കുറച്ച് സമയം മുമ്പ് വരെ എന്തൊക്കെയായിരുന്നു. അത് കേട്ടപ്പോ നികേഷ് പറഞ്ഞു, ഭയങ്കര പ്രണയവാ ചേട്ടനോട്. ഈ സമയം സുഭാഷ് ചോദിച്ചു, അല്ല അവര് കല്യാണം കഴിഞ്ഞ് ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരും. കല്യാണം കഴിഞ്ഞു അപ്പം? അതെ, കല്യാണം കഴിഞ്ഞ് വരും. ഏ അതെങ്ങനെ ഇത്ര പെട്ടെന്ന്? അതൊരു പ്രണയവിവാഹമായിരുന്നു പറയാ. അല്ല, കല്യാണം കഴിഞ്ഞ് വരുമ്പം അവരെങ്ങനെ അകത്തേക്ക് സ്വീകരിക്കണ്ടേ, എന്തേലും ഉണ്ടോ? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ലോ എന്ന് പറയണ. അതെ, ഒരു കാര്യം ചെയ്യാം, ആരതി എടുക്കണമെന്ന് പറയണ നിലവിളക്ക് കൊടുത്ത്. ഏ അതെങ്ങനെ ആരതി? ഈ കർപ്പൂരമൊക്കെ കത്തിച്ച്. അത് തന്നെ, അത് പക്ഷെ എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല, ഞാൻ ചോദിച്ചിട്ട് ഇപ്പൊ തന്നെ പറയാന്ന് പറയണ. അങ്ങനെ ഫോൺ വിളിച്ചോണ്ട് സുനന്ദി അങ്ങോട്ടേക്ക് മാറിപ്പോയി. ആ സമയത്ത് സുഭാഷ് പറഞ്ഞു, എന്തൊക്കെ ആചാരങ്ങളാ ദൈവമേ, ഇനി ഏതൊക്കെ പഠിക്കണം, എന്നാ മാത്രമല്ലേ അകത്തേക്ക് ആനയിച്ച് കയറ്റാൻ പറ്റുള്ളൂ എന്നൊരു ചിന്തയായിരുന്നു സുഭാഷിന്റെ മനസ്സിൽ.
അതേസമയം രാജീവ് മുറിയിൽ ഇങ്ങനെ വല്ലാതെ വിഷമിച്ചിരിക്കുക. എന്ത് ചെയ്യണം നടത്തില്ല. രാജീവിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളൊക്കെ വരുവാണ്. അവളുടെ കയ്യെ പിടിച്ചിട്ട് താൻ വരാനൊക്കെ പറഞ്ഞ് തന്റെ കൈ പിടിവിച്ച് അവൾ പോയ കാര്യങ്ങളൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് ഒടുവിൽ തനിക്കിട്ട് പണി തന്നിട്ട് അവൾ പോയി. സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറം വരുന്നത് രാജീവിന്. രാജീവ് അതൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കണ സമയത്ത് ഹേമ സാന്ദ്രയോട് പറഞ്ഞു, അച്ഛൻ കുറെ സമയമായല്ലോ കഥ അടച്ചിരിക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെയായിട്ടും വിളിച്ചിട്ട് ഇറങ്ങി വരുന്നില്ലോ എന്ന് പറയണം. അമ്മേ, അച്ഛൻ കുറച്ചേരം സമാധാനമായിട്ട് അവിടെ ഇരിക്കട്ടെ, ഇപ്പം നമ്മൾ പോയി വിളിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഒന്നുകൂടെ സങ്കടം കൂടത്തല്ലേ ഉള്ളൂ. അപ്പോഴേക്ക് സാന്ദ്രയുടെ അച്ഛൻ പറഞ്ഞു, അത് ശരിയാ, കുറച്ച് സമയം തനിച്ച് വിടുന്നതായിരിക്കും നല്ലത്. എന്നാലും അവൾക്ക് എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ തോന്നി? ഏഹ് അതും ഇത്ര സ്നേഹിച്ച അച്ഛനെ എന്നെയൊക്കെ ഉപേക്ഷിച്ചിട്ട് അവൾക്ക് മറ്റൊരുത്തൻ്റെ കൂടെ പോകാൻ എങ്ങനെ തോന്നി? സാന്ദ്ര പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ നിധിക്ക് ഈ കല്യാണത്തോട് ആദ്യം തൊട്ട് എതിർപ്പായിരുന്നു അമ്മേ, അമ്മയ്ക്കറിയാവുന്ന കാര്യമല്ലേ. സൂര്യനെ ഇഷ്ടമില്ലായിരുന്നു നിധിക്ക്, പക്ഷെ എല്ലാവരും നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് സമ്മതിച്ചേ. പക്ഷെ ഇതിങ്ങനെയായി തീരും നമ്മളും ആരും പ്രതീക്ഷിച്ചില്ലോ. എന്നാലും അവൾ ഈ ചതി ചെയ്യണ്ടായിരുന്നു. അവൾ എന്തിനാ ഇങ്ങനെ ഒരു ചതി ചെയ്തേ? അവള് ചെറിയ ചതിയൊന്നും അല്ല ചെയ്തത്, നിന്റെ അച്ഛനോടും എന്നോടും എല്ലാവരോടും കൂടെ. ആ സമയത്ത് സാന്ദ്ര പറഞ്ഞു, അമ്മേ ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. അല്ല, ആരാ അവനെന്നറിയാവോ നിനക്ക്? എനിക്കറിയില്ലമ്മേ, ആരാ എന്താണെന്നും എനിക്കും അറിയത്തില്ല. അവൻ കുറച്ച് ദിവസങ്ങളായാലേ ആയുള്ളൂ ഇവിടെ വന്നിട്ട്. ഒരുപക്ഷെ അവനുമായിട്ട് പ്രണയമുണ്ടോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. സൂര്യയിൽ നിന്ന് രക്ഷപ്പെടാനാണോ അവൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേന്ന്? ഏയ് അങ്ങനൊന്നുമില്ല. അങ്ങനെയാണ് പിന്നെ അവൾക്ക് ഇങ്ങോട്ടേക്ക് വന്നാൽ പോരായിരുന്നോ? അല്ല, ഇവിടെ വന്ന് നമ്മൾ കല്യാണം നടത്തിയാലൊന്ന് പേടിച്ചിട്ടാണോ ചെയ്തതെന്ന് അറിയത്തില്ലോ അമ്മേ. എന്നാലും ഇത് പൊറുക്കാനും മറക്കാനും പറ്റുന്ന തെറ്റൊന്നുമല്ല അവൾ ചെയ്തിരിക്കുന്നേ. ഏ അവള് അത്രയ്ക്ക് വൃത്തികെട്ടായ വൃത്തികെട്ടവളായി പോയല്ലോ. നമ്മുടെ ഒന്നും വാക്കിന് ഒരു വിലയും കൊടുക്കാതെ ഇന്നലെ കണ്ടവന്റെ കൂടെ അവൾ ഇറങ്ങിപ്പോയില്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് നെഞ്ചത്തടിച്ച് നിലവിളിക്കോ ഹേമ. പിന്നീട് ഹേമ പറഞ്ഞു, എനിക്ക് നല്ല പേടിയുണ്ട് രാജീവേട്ടൻ എന്തെങ്കിലും ചെയ്യുമോന്ന്, ഞാൻ പോയി കഥയെ മുട്ടട്ടെ എന്ന് പറഞ്ഞ് കഥയെ പോയി മുട്ടുവാണ്. രണ്ടു മൂന്ന് പ്രാവശ്യം മുട്ടിക്കഴിഞ്ഞപ്പോൾ രാജീവ് പറഞ്ഞു, ഞാനിവിടെ നിന്ന് സമാധാനത്തോടെ ഇരുന്നോട്ടെ ഹേമേ, നീ എന്നെ ശല്യം ചെയ്യില്ലേ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ഹേമ പറഞ്ഞു, ശരി രാജീവേട്ടാന്ന് പറഞ്ഞ് വീണ്ടും വന്നിരിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു അവർക്ക്. അപ്പോഴാണ് ഹേമ ചോദിക്കുന്നത്, അല്ല അരുൺ എന്തിയെന്ന് ചോദിക്കുകയാണ്. ഞാൻ അരുണേട്ടൻ രണ്ടു മൂന്ന് വട്ടം വിളിച്ചായിരുന്നു, വിളിച്ചിട്ട് കോൾ എടുത്തില്ല. അതെന്താ എന്താന്ന് അറിയത്തില്ല. ഇനിയിപ്പോ ആ സുധീഷിനെ കൊല്ലണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ അങ്ങനെ എന്തേലും ആണോന്ന് എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പത്തിന് ഹേമ പറഞ്ഞു, എൻ്റെ ഭഗവാനെ, ഇനി എന്തൊക്കെയാ സംഭവിക്കുന്നത്? ഇനി എനിക്ക് ആകെയുള്ളൊരു പ്രതീക്ഷ അവൻ മാത്രമേ ഉള്ളൂ. ഇനി അവൻ്റെ ജീവിതം കൂടെ തകരാൻ പോവാണോ എന്നും ചോദിച്ചോണ്ട് ഭയങ്കരമായിട്ട് നിലവിളിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.